ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാന കാഴ്ച കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതെന്താ അറിയാം, ഇത് മലപ്പുറം ജില്ലയിലെ ഒരു ടോൾ ബൂത്താട്ടോ. മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിങ്ങനെ പോന്നിട്ട് വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഈ ടോൾ ബൂത്ത് കിടക്കുന്നത്. ടോൾ ബൂത്ത് മലപ്പുറം ജില്ലയിൽ ടോൾ ബൂത്ത് കാണാത്തവർക്കൊക്കെ കണ്ടോളിട്ടോ, എവിടേക്കാ വരുന്നതെന്നുള്ള അറിയണ്ടേ. നമ്മൾ പൈസ ഒക്കെ റെഡിയാക്കി വെക്കണ്ടേ, കറക്റ്റായിട്ട് എടുത്തു വെക്കണ്ട. നമുക്ക് ഓരോ ഏരിയ എത്തുമ്പോൾ വെട്ടിച്ചിറ എന്ന് പറഞ്ഞ ഭാഗത്തെത്തുമ്പോൾ ടോളിനുള്ളതൊക്കെ റെഡിയാക്കി കേട്ടോ. ഇവിടെ ആറുവരിപ്പാതൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഭാഗത്ത് നമ്മുടെ വെട്ടിച്ചിറ ഒരു ഫ്ലൈ ഓവർ അവിടെയൊക്കെ ഏകദേശം ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇതാ അതിൻ്റെ ചോട്ടിലൊക്കെ ടാറിങ് ചെയ്യാണ്ട് ഇതാ ഈ ഭാഗത്തും ഫുള്ള് ടാറിങ്, നല്ല സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്ക് ആ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. എന്തായാലും KNRCLൻ്റെ work നമുക്ക് അറിയാലോ, അവരുള്ള അടിപൊളിയായിട്ടാട്ടോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ NH66 video കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മുടെ ഈ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ബെല്ലൈക്കണൊന്നൊക്കെ അമർത്തി വെച്ചോളിട്ടോ. ഒരുപാട് നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വലിയ വലിയ വീഡിയോകൾ നമ്മൾ നമ്മളെ രാത്രിയിൽ ഒരു 6:30 സമയത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.